കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
സംസ്ഥാന ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളം കളി ഒക്ടോബർ രണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ചരക്കണ്ടി പുഴയിൽ വെച്ച് നടക്കും. വൈകുന്നേരം നാല് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മമ്മാക്കുന്ന് പാലത്തിന് സമീപം മുതൽ മുഴപ്പിലങ്ങാട് കടവ് വരെയുള്ള അഞ്ചരക്കണ്ടി പുഴയിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ജലമേള ആരംഭിക്കും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പതിനഞ്ച് ജലരാജാക്കന്മാരാണ് മത്സരത്തിൽ പങ്കെടുക്കുക. A K G Podothuruthi A team, B team, Red Star Kariyangode, New Brothers Mayicha, Vayalkara Mayicha, A K G Mayicha, Vayalkara Vengattu, V B C Kuttivayal, Krishnapillai Kavumchira, Palichon Achamthuruthi A team, B team, Azhikodan Achamthuruthi, E M S Muzhakkeel, Navodaya Mangalassery, Sugunan Master Memorial Arts and Sports Club Melur എന്നീ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന ടീമിന് ഒന്നര ലക്ഷം രൂപയും രണ്ടാം സ്ഥാനത്തെത്തുന്ന ടീമിന് ഒരു ലക്ഷം രൂപയും മൂന്നാം സ്ഥാനത്തിന് അൻപതിനായിരം രൂപയുമാണ് സമ്മാനത്തുകയായി നൽകുക. ഉദ്ഘാടന ചടങ്ങിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനായിരിക്കും. സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്നിവർ മുഖ്യ അതിഥികളാവും. പ്രാദേശിക ടൂറിസം മേഖലയുടെ ഉണർവിനായി സംസ്ഥാനത്തെ പതിനാല് കേന്ദ്രങ്ങളിലായി നടത്തിവരുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരം സംസ്ഥാനത്ത് ഇതുവരെയായി അഞ്ചാം തവണയും ജില്ലയിൽ രണ്ടാം തവണയുമാണ് നടത്തുന്നത്.
ഈ വരുന്ന രണ്ടാം തീയതി മുഴപ്പിലങ്ങാട് വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടക്കാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിൻ്റെ ഏറെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പരിപാടിയിലും ടൂറിസം വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകളെല്ലാം ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം, ടൂറിസം മേഖലയിൽ കൂടുതൽ ഉണർവ് നൽകുന്നതിന് ഇത്തരത്തിലുള്ള പരിപാടികൾ ഉപകാരപ്രദമാകും എന്നുള്ളതാണ്. നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ടൂറിസത്തിന് ഒരുപാട് സാധ്യതകളാണുള്ളത്. നമ്മുടെ ജില്ലയിലും അതുപോലെ കാസർഗോഡ് ജില്ലയിലുള്ള നിരവധി ജലരാജാക്കന്മാരാണ് മത്സരിക്കുന്നത്. അപ്പം ഏകദേശം പതിനഞ്ചോളം ആളുകളുണ്ട്, ടീമുകളുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട് മത്സരത്തിന്.
മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സജിത, ധർമ്മടം ഗ്രാമപഞ്ചായത്ത് president N K Ravi, tourism deputy director T C Manoj, D T P C secretary T K Sooraj എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.